ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പുതിന ചമ്മന്തിയാണ്. അതിനെന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമുള്ളത് നോക്കാം. ചെറിയുള്ളി, വെളുത്തുള്ളി, തേങ്ങ, പച്ചമുളക്, പുളി, അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള പുതിനയിലയും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. ഒരു പാൻ ചൂടാവുന്ന സമയത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് 10 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഒരു 10 സെക്കൻഡ് ഇളക്കുക. അതിലേക്ക് പുളി ഇട്ട് കൊടുക്കുക കേട്ടോ. പുളി ഒരു 10 to 15 second നമ്മൾ ഇളക്കി കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് തേങ്ങ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ ഒരിക്കലും കരിയരുത്. കൈ ഇടവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു ഹാഫ്ലി ഒന്ന് ആയി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഈ പുതിന ഇല ഇട്ട് കൊടുക്കുക. ഇതൊന്നും കരിയരുത്, കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നന്നായിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിലേക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വിടുക. ചൂട് നന്നായി ആറിയതിന് ശേഷം ഇനി നമ്മൾ മിക്സിയുടെ ജാറിൽ ഇത് അരച്ചെടുക്കണം. ഇതിപ്പോൾ ചൂടൊക്കെ നന്നായി ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുള്ള നമ്മുടെ പുതിന ചമ്മന്തിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.